ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ട് കുറച്ചായി. നിങ്ങളെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടിപൊളി, കല്ല് വരെ വലിച്ചെടുത്തിട്ടുണ്ട്.
കല്ല് വരെ പോന്ന്. കല്ല് വരെ പോന്ന്.
കല്ല് വരെ പോന്ന്. ആ, അടിപൊളി സാധനം ഉണ്ടോ? കൊള്ളാം, സെറ്റ്.
നടക്കൂലട്ടോ.
ആ, അരികത്ത് ഒരാളടിച്ചണ്ട. ആ, ഒരാളടിച്ചു. ഒരെണ്ണമുണ്ട് ചെറുത്.
പന്ത്രണ്ട്.
അതേ മീനുണ്ടാവും, അത് ഉറപ്പാണ്. വല വിരിഞ്ഞില്ല.
ഞാൻ പറഞ്ഞല്ലോ.
ആ, ഞാൻ പറഞ്ഞു. വീട് ഞാൻ വീട് കൊടുത്താ നന്നായി. ഒരെണ്ണം കിട്ടി. എടാ, അപ്പം മീനിറങ്ങി അന്ന് തട്ടിക്കിനി വേഗം വേഗം. അന്നത്തെ വലിയ വില ആയിക്കോട്ടെ വേണമെങ്കിൽ.
ഞാൻ പറഞ്ഞില്ലേ വല വിരിയാണ്ട്. ഇപ്പൊ എന്ത് മനസ്സിലായി? വല വിരിച്ച് വീശിയത്. വല വിരിച്ച് വീശിയത്.
എട്ടാ. എടാ, നേരെ കൊടുക്കണേ.
ഇത് നല്ല കീറി കിടക്കണം. നേരെ പിടിക്കാൻ, നേരെ നേരെ പിടിക്കും, കുത്തനെ പിടിക്കാൻ. ഓരോ സൈഡ് തുടങ്ങി എടുത്ത് കയറി കിടക്കണ.
ഒരെണ്ണുള്ളൂ, ഒന്നില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, മൂന്നെണ്ണുണ്ട്.
മൂന്നെണ്ണമുണ്ട്. അതാണ് മീൻ ഓടിയല്ലോ കറക്റ്റ്.
മുഴങ്ങ് വിരിയട്ടെ. ആരാ മുഴം കൂട്ടുകളയാ.
അത് പൊളിച്ച്. ഇതിലെന്തായാലും മീനുണ്ടാവും. ഇവ പിടച്ചായിരുന്നല്ലേ, പോയാ?
ഒരെണ്ണുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പോട്ടെ വല. ഏ ഒരു ഉഷാറങ്ങാട് ഇല്ല ഉണ്ടല്ലോ അതിന്. ശശിയേട്ടൻ മറ്റേ ഇന്നലത്തെ സച്ചിനാണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ വന്നപ്പോ.
ഇങ്ങനെയാണ് അപ്പോൾ.
പറഞ്ഞോളൂ.
ഓരോന്ന്.
ആ വീശ് നല്ല വീശായിരുന്നു. പറഞ്ഞോളൂ. എടുത്തു എടുത്തു. അടിപൊളി. ഉണ്ടല്ലോ.
ഒരു നമ്പറാണ്.
ചെറുതാ.
ആ ഒന്നല്ല, അപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
എന്റെ ഇടയ്ക്കൊക്കെ.
രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം ഒന്ന് മൂന്നെണ്ണം.
രണ്ട് മൂന്നെണ്ണം
ആ മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
കേളാ കേളാ.
അല്ലേ പല ഇവിടെ മേടിച്ചു.
കുഴപ്പമില്ല, നല്ലതാണ്.
ഒരു ലോഡാണോ?
ശരിക്കും മീനവിടെ കളിച്ചാൽ
ഞാൻ രാജീവ് ചേട്ടൻ കമ്പോല വെക്കുമ്പോ അത് എടുത്തു.
അത് സൂം ചെയ്തെടുക്കണോ? അത് ശരിയാ. പൊക്കാൻ പറ്റണോ?
ഏയ് ഇല്ല.
അവിടെ കമ്പോല പൊക്കണുണ്ട്. അതിൽ വല്ല മീൻ എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്ക് നോക്കാട്ടാ. രാജീവൻ ചേട്ടൻ ആരും അറിയാണ്ട് പയ്യെ വല പൊക്കി മീൻ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. നോക്കി, ആരും കണ്ടിട്ടില്ലെന്ന് വിചാരിച്ചേക്കണ കേട്ടാ. ആ മീനുണ്ട് കേട്ടാ അതില്. കുറച്ച് നീങ്ങിച്ചേക്ക് ആ താറാവൊക്കെ അതിൻ്റെ അകത്ത് ആ വലയൊക്കെ കിടന്നു തന്നെ. പുള്ളിയുടെ തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല അത്. ആ മീനുണ്ട് കേട്ടാ അതില്. എന്തോ മീനുണ്ട്, എന്താണെന്ന് കാണാൻ പറ്റില്ല. അത്ര ലോങ് ആയതുകൊണ്ട് അതെന്താന്ന് ക്ലിയർ ആയില്ല എന്ത് മീനാണെന്ന്.
കൊത്തിനെ പിടിക്കാൻ വന്നോ?
ആശാന്റെ കണ്ടോടാ, ആശാനാറന്ന് അടിപൊളി. തിലോപ്പി ഇവിടെ കിടന്ന് വിലക്കണ്.
ഈ സൈഡ് കാരണം ആ സാധനം അങ്ങനെ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കേള കേള കേള.
കേള.
എനർജി ഡ്രിങ്ക് ആണോ? എനർജി ഡ്രിങ്ക് ക്ഷീണം
അല്ല,
സംസാരി. ഇത് പുറത്തേക്ക് പോട്ടാ. പുറത്തേക്ക് പോട്ടെ.
ഈ ചാല
പത്തൊമ്പത് പുറകിലടക്കി.
ആ ചാല ഇരിപ്പുണ്ട്.
കാര്യമില്ല.
ഇത്ര മിത്രനും ബീറും എല്ലാം ഉണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരാണ്. ഇനി പോയി കഴിഞ്ഞാൽ ഇനി ലോങ്ങായി പോവും വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ തീർക്കാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോയുമായി ഇനിയും ഞാൻ വരും. അപ്പോൾ നിങ്ങളെല്ലാം മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കിട്ടിയ മീനാണ് ഈ കാണുന്നത് അവർക്ക്. ഇത് ഒരാൾക്ക് കിട്ടിയ മീനാണ്, എല്ലാവർക്കും മീൻ ഉണ്ടായിരുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്കിനി കാണാം.